mahalekshmiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയുടെ അഹങ്കാരത്തിന് ദൈവം ഉണ്ണിയിലൂടെ തിരിച്ചടി കൊടുക്കുമ്പോൾ തകർന്നു നിൽക്കുന്ന ഒരു കരുണയാണ് കാണിക്കുന്നത്. കൂടാതെ തകർന്നു നിൽക്കുന്ന പ്രതാപനെയും മുത്തശ്ശിയും കാണിക്കുന്നുണ്ട്. തനിക്ക് കുഞ്ഞുണ്ട്, തനിക്ക് നല്ല സൗന്ദര്യമുള്ള ആരോഗ്യമുള്ളൊരു ഭർത്താവുണ്ട് എന്നൊക്കെയുള്ള കരുണയുടെ അഹങ്കാരത്തിന് ദൈവം ഉണ്ണിയിലൂടെ തിരിച്ചടി കൊടുക്കുമ്പോൾ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ നാണം കെട്ട് നിൽക്കുന്ന കരുണയെ കാണിക്കുന്നുണ്ട്. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ ഉണ്ണി നേരെ വീട്ടിൽ പോലും പോവാതെ കരുണയെ കാണാനായിട്ട് ഓടി വരുമ്പോഴും കരുണ വീട്ടിനകത്ത് പോലും കയറ്റുന്നില്ല, ആട്ടിപ്പായിച്ച് വിടുന്നുണ്ട്. എനിക്കിങ്ങനൊരു ഭർത്താവിനെ വേണ്ടെന്ന് തീർത്തു പറയുമ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇത് ഞാൻ ചെയ്ത തെറ്റല്ല, എന്നെ ചേട്ടൻ കുടുക്കിയതാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പം കരുണ എടുത്ത വായിൽ പറയുന്നുണ്ട്, എങ്കിൽ ചേട്ടനെ കൊന്നിട്ട് വാ, എന്നിട്ട് ഞാൻ ആലോചിക്കാം നിങ്ങളുടെ ഭാര്യയായിട്ട് ഇനി ജീവിക്കണോ വേണ്ടയോന്ന്, അല്ലാതെ നിങ്ങളുടെ ഭാര്യ എന്നുള്ള ലേബലിൽ ഞാൻ പുറത്തു പോലും നിങ്ങളുടെ കൂടെ പോലും വരത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി തകർന്ന് വിഷമിച്ച് നിൽക്കുന്നു. അന്നേരം നമ്മുടെ പ്രതാപനൊക്കെ ചോദിക്കുന്നുണ്ട്, മോളെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ അച്ഛനും ഇതുപോലത്തെ പണിയൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, അങ്ങനെ അച്ഛൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛന് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്, ആ ഒരു കഴിവും ഇല്ലാത്ത ഒരാളാണ് എൻ്റെ ഭർത്താവെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി വീണ്ടും തകർന്നു നിൽക്കുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ മോളെ തടയുന്നത്, മോള് പറയട്ടെ, ഇപ്പോൾ അമ്പലത്തിലേക്ക് ചെല്ലുമ്പം ആളുകൾ പറയുന്നത് വീൽ ചെയറിലുള്ള ആളെയാണ് mahalekshmi കല്യാണം കഴിച്ചെങ്കിലും mahalekshmiയുടെ ജീവിതം നല്ലതായി, എന്ത് പറ്റി കരുണയുടെ ജീവിതം എന്നൊക്കെ ആളുകൾ ചോദിക്കുമ്പം ചില നാണം കെട്ട ആൾക്കാർ ചോദിക്കുമ്പം എൻ്റെ ഉത്തരം മുട്ടി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി മുത്തശ്ശിയുടെ വിഷമവും ഉണ്ണിയോട് പറയുമ്പോൾ എല്ലാം കൊണ്ടും തകർന്ന് നിൽക്കുന്ന ഉണ്ണിയും കാണിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഉണ്ണിയെ കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ കരുണ അമ്പിലും വില്ലും അടുക്കുന്നില്ല. കരുണയുടെ ഉണ്ണി പറയുന്നുണ്ട്, ഒരു വീഴ്ച വരുമ്പം ഭർത്താവിനോടൊപ്പം നിൽക്കേണ്ട ഭാര്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, വില കൂടിയ സാധനങ്ങളൊക്കെ മേടിച്ചു തന്ന് എന്നെ സന്തോഷിപ്പിച്ചു, പക്ഷേ ആ സന്തോഷത്തിന് അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും വിജയിച്ച് നിൽക്കുന്ന mahalekshmiയാണ്, അവളാണ് ഇപ്പോഴും സന്തോഷിച്ച് ജീവിക്കുന്നത്, അവളുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ട് എനിക്ക് ജീവിക്കാൻ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ച തീരുമാനത്തിൽ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അവർക്കൊരു പതനം ഉണ്ടാവാതെ ഇനി ഞാൻ അങ്ങോട്ടേക്കില്ലെന്ന് പറയുമ്പോൾ ഉണ്ണി കടുത്ത തീരുമാനം എടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ഇനി വരും എപ്പിസോഡിൽ കണ്ടേ മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം കരുണയ്ക്ക് സന്തോഷമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മേഘനാഥനുമായി ചേർന്ന് നമ്മുടെ കണ്ണൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട് തോമസ് വൈദ്യരുടെ അടുത്ത് പോകുമ്പോൾ. അപ്പോഴിനി ആ തീരുമാനം തന്നെ ഉറച്ചു നിൽക്കുമോ ഇല്ലയോ, അതോ എൻ്റെ ജ്യേഷ്ഠനാന്നുള്ള ആ ഒരു സ്നേഹമൊക്കെ വരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോഴെന്തായാലും നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഇങ്ങനൊരു ഭർത്താവിനെ എനിക്ക് വേണ്ട, എനിക്കിങ്ങനെ നാണം കെട്ട് താങ്കളോട് ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് ബന്ധം പോലും അറ്റുപോകുന്ന അവസ്ഥയിൽ നിൽക്കുന്ന കരുണയും ഉണ്ണിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.